പുതുപ്പള്ളി, പനച്ചിക്കാട് പഞ്ചായത്തുകളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് അമ്പാട്ടുകടവ്. പ്രകൃതി സ്നേഹികൾക്ക് രാവും പകലും ഒരുപോലെ ആനന്ദം പകരുന്നയിടം. കാഴ്ചകൾ ഏറെയാണ് അമ്പാട്ടുകടവിലുള്ളത്. ഏത് കാലാവസ്ഥയിലും കാഴ്ചകൾ ഉണ്ടെന്നതാണ് പ്രത്യേകത. ഓഗസ്റ്റ് മുതൽ ആമ്പൽ വസന്തം ആരംഭിക്കും. പുതുപ്പള്ളിക്കാരുടെ മലരിക്കലാണ് അമ്പാട്ടുകടവ്. അത് കഴിഞ്ഞാൽ നെൽപൂത്തു നിൽക്കുന്ന വയൽ, അതിനുശേഷം വെള്ളം പൂർണ്ണമായും കയറി കായൽ പോലെ തോന്നിക്കുന്ന ഇടം. താറാവുകൾ താളത്തോടെ വരിവരിയായി നീങ്ങുന്ന കാഴ്ച വെള്ളം നിറയുമ്പോഴാണ് കാണാൻ കഴിയുക. മീൻ പിടിക്കാനെത്തുന്ന കാഴ്ചയും ഇക്കാലത്ത് പതിവ്. വയലുകൾക്ക് നടുവിലൂടെയുള്ള റോഡ്, രണ്ടിടങ്ങളിലായി കലുങ്കുകൾ, സമീപത്ത് ചാരുബെഞ്ചുകൾ, വള്ളങ്ങളിലും കയറി ഇരിക്കാമെന്ന വണ്ണം ക്രമീകരണം. ഊഞ്ഞാൽ, വള്ളത്തിലൂടെയുള്ള യാത്ര, തോടിൻ്റെ ഇരുവശത്തുമുള്ള വരമ്പത്തൂടെയുള്ള നടപ്പ് എന്നിങ്ങനെ ഒരു സഞ്ചാരി എന്താഗ്രഹിക്കുന്നുവോ അതെല്ലാം അമ്പാട്ടുകടവിലെ വൈബാണ്. കാലപ്പഴക്കം ചെന്ന കെട്ടിടം മറ്റൊരു പ്രത്യേകതയാണ്. ഏതു സമയവും നിലംപതിക്കാമെങ്കിലും അമ്പാട്ടുകടവിൻ്റെ കാഴ്ചകളിൽ കൗതുകം തോന്നിക്കുന്നതാണ് ഈ കെട്ടിടവും. സ്ട്രെസ് മാറ്റി ഫ്രീ ആകാൻ ആഗ്രഹിക്കുന്നവർക്കും ഉഗ്രൻ സ്പോട്ടാണിവിടം. വൈകിട്ട് സമീപത്തെ ചായക്കടയിലെ കാപ്പിയും ചൂടുള്ള ഉള്ളിവടയും കഴിച്ച് സമയം ചെലവിടാം. പുതുപ്പള്ളി ടൗണിൽ നിന്നും പതിനാല് മിനിറ്റാണ് അമ്പാട്ടുകടവിലേക്ക്. മഴക്കാലമായാൽ റോഡിലൂടെയുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് ഉചിതം.